ചെറുതോണിയിൽ ചുമട്ടുതൊഴിലാളിയെ വാഹനമിടിച്ച് കൊലപ്പെടുത്താൻ ശ്രമം. ടൗണിലെ CITU തൊഴിലാളിയായ കൃഷ്ണനാണ് പരിക്കേറ്റത്. ഇടുക്കി മെഡിക്കൽ കോളേജിൽ ചികിത്സ തേടിയ കൃഷ്ണൻ പരിക്ക് ഗുരുതരമല്ലാത്തതിനാൽ പിന്നീട് ആശുപത്രി വിട്ടു. ചെറുതോണിയിലെ മീൻകടയുടമ സുഭാഷിനെ പോലീസ് അറസ്റ്റ് ചെയ്തു.
കഴിഞ്ഞ 8-ാം തീയതി വൈകിട്ടാണ് സംഭവം നടന്നത്. മീൻപെട്ടി ഇറക്കുന്നതുമായി ബന്ധപ്പെട്ടുള്ള കൂലിത്തർക്കമാണ് സംഘർഷത്തിൽ കലാശിച്ചത്. 8 മീൻപെട്ടികൾ ഇറക്കിയെന്ന് പറഞ്ഞ ചുമട്ടുതൊഴിലാളി കൃഷ്ണൻ കൂലി ആവശ്യപ്പെട്ടെങ്കിലും 7 പെട്ടികളാണ് ഇറക്കിയതെന്ന് കടയുടമ സുരേഷും സഹോദരൻ സുഭാഷും പറഞ്ഞു. കൂലിത്തർക്കത്തിൽ ഇവർ തമ്മിൽ കടയിൽ വെച്ച് സംഘർഷവുമുണ്ടായി. പിന്നീട് കടയിൽ നിന്നും പോയ കൃഷ്ണൻ സ്കൂട്ടറിൽ പോകുന്നത് കണ്ട് പുറകെ പിക്കപ്പുമായി ചെന്ന സുഭാഷ് കൃഷ്ണനെ ഇടിച്ചു വീഴ്ത്തുകയായിരുന്നു. സംഭവം നേരിൽ കണ്ട ഇടുക്കി സ്റ്റേഷനിലെ പോലീസ് ഉദ്യോഗസ്ഥൻ ഉൾപ്പെടെ ഇടപെട്ട സുഭാഷിനെ പിടികൂടി സ്റ്റേഷനിലെത്തിച്ചു. സുഭാഷിനെ പിന്നീട് റിമാൻഡ് ചെയ്തു. ഇയാളുടെ സഹോദരൻ സുരേഷിനായി പോലീസ് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. ഇടുക്കി മെഡിക്കൽ കോളേജിൽ ചികിത്സ തേടിയ കൃഷ്ണൻ പരിക്ക് ഗുരുതരമല്ലാത്തതിനാൽ പിന്നീട് ആശുപത്രി വിട്ടു.